പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ CBI അന്വേഷണത്തിന് വിജിലൻസ് ശുപാർശ. പുനർജനി പദ്ധതിയുടെ പേരിൽ വിദേശത്ത് നിന്ന് ഫണ്ട് പിരിച്ചതിലെ ക്രമക്കേട് അന്വേഷിക്കണമെന്നാണ് വിജിലൻസിന്റെ ശുപാർശ. വിജിലൻസിന്റെ ശുപാർശ അടങ്ങിയ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറി. കേസ് ഏത് രീതിയിൽ അന്വേഷിച്ചാലും നിലനിൽക്കില്ലെന്നും അന്വേഷണം വന്നാൽ പൂർണമായും സഹകരിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan അല്പം മുൻപ് പ്രതികരിച്ചു.
ഒരു പ്രാവശ്യം ഇത് വളരെ വിശദമായി അന്വേഷിച്ചു. എന്നിട്ട് ഒരു കാരണവശാലും ഇത് നിലനിൽക്കുന്നതല്ല എന്ന് വിജിലൻസ് തന്നെ റിപ്പോർട്ട് കൊടുത്തു. അത് ആഭ്യന്തര വകുപ്പ് അംഗീകരിച്ച് കേസ് ഡ്രോപ്പ് ചെയ്തു. രണ്ടാമത് വീണ്ടും ഒരു പരാതി, അങ്ങനെയാണല്ലോ പരാതി എഴുതി മേടിച്ചിട്ടാണല്ലോ, പിന്നീട് വീണ്ടും പരാതി എഴുതി മേടിച്ചിട്ട് വീണ്ടും ഒരു അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൻ്റെ ഒരു ഭാഗത്തുള്ളൊരു കാര്യമാണ് ഈ പറയുന്നത്. ഇനി വേറെ ഏതെങ്കിലും അല്ല, ഇനി വേറെ ഒരു ഫൈൻഡിങ്, നമ്മൾ ആരും അറിയാത്തൊരു ഫൈൻഡിങ്, ഭയങ്കര കുഴപ്പം പിടിച്ച എന്തെങ്കിലും ഫൈൻഡിങ് ഉണ്ടെങ്കിൽ MV Govindan പറഞ്ഞവരെ CBIക്ക് വിടട്ടെ, CBI അന്വേഷിക്കട്ടെ. ഞാൻ FCRA വകുപ്പിൻ്റെ ലംഘനം നടത്തിയിട്ടുണ്ടെന്ന് ഒന്ന് പറഞ്ഞേക്ക്, ഞാൻ പേടിച്ചു പോയെന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ടേ ഞാൻ പേടിച്ചു പോയെന്നും കൂടി ഒന്ന് പറഞ്ഞേക്ക്. 100% പെർഫെക്ഷനോടുകൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഇനി വന്നാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ നേരത്തെ തന്നെ അതിനെ നിയമസഭയ്ക്കകത്തും പുറത്തും സ്വാഗതം ചെയ്തിട്ടുണ്ട്. 7 വർഷം മുമ്പ് 2018 ശേഷമാണ് ഇങ്ങനൊരു ആക്ഷേപം വന്നത്. അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് ഏത് തരത്തിലുള്ള അന്വേഷണം നേരിടാമെന്ന് പറഞ്ഞു. ഈ അന്വേഷണമായിട്ടൊക്കെ ഞാൻ പൂർണ്ണമായി സഹകരിച്ചിട്ടുണ്ട്. എല്ലാവിധ തെളിവുകളും ഹാജരാക്കിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഹാജരാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അറിയാവുന്നത് ഒരു കാരണവശാലും ഇത് നിയമപരമായി നിലനിൽക്കുന്നതല്ല. ഇപ്പം തെരഞ്ഞെടുപ്പ് ഇപ്പോൾ പ്രഖ്യാപിക്കാൻ പോവാണ് മാർച്ച് ഫസ്റ്റ് വീക്കിൽ. അപ്പോൾ ജനുവരിയിൽ എനിക്കെതിരെ ഒരു കേസായിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ എനിക്ക് യാതൊരു വിരോധമില്ല. ഞാനതിനെ രാഷ്ട്രീയമായി നേരിടും. അല്ലാത്ത കേസാണെങ്കിൽ നിയമപരമായി അതിനെ നേരിടും. ഒരു ബുദ്ധിമുട്ടും ആ കാര്യത്തിലില്ല.
വിരട്ടാൻ നോക്കേണ്ടെന്നും ഭയപ്പെടില്ല എന്നുമാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം.
ഇതെല്ലാം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കാണിക്കുന്ന ഒരു ചെപ്പടി വിദ്യകളല്ലേ ഇതെല്ലാം, ജനം മനസ്സിലാക്കൂലേ, അത്രേ ഉള്ളൂ. മാത്രമല്ല പിണറായിക്ക് പറ്റാ ചണ്ടേ ഉള്ളൂ, എങ്ങനെ മോഡിയെ സൂചിപ്പിച്ചിട്ട് ഭരണം നിലനിർത്താൻ പറ്റും? അതിന്.
ഓലപ്പാമ്പ് കാണിച്ച് കോൺഗ്രസിനെ ഭയപ്പെടുത്തണ്ട. ഇത് പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം പ്രതിപക്ഷ നേതാവാകുന്നതിന് മുമ്പ് തന്നെ നിയമസഭയിൽ ഇത് തെറ്റായിട്ട് ഉന്നയിച്ചു അദ്ദേഹത്തിനെതിരെ. അപ്പോൾ അദ്ദേഹം തന്നെയാണ് പറഞ്ഞത് ഏത് അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ പിണറായിയുടെ നിയന്ത്രണത്തിലുള്ള വിജിലൻസ് വർഷങ്ങൾ അന്വേഷിച്ചു, ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ മുഖ്യമന്ത്രി ഏറ്റവും പൊതിഞ്ഞ് സംരക്ഷിച്ച അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ അംഗമായിരുന്ന ഒരു വ്യക്തിക്കെതിരെ കോടതി വിധി വന്നപ്പോൾ LDFൻ്റെ ഇത്തരത്തിലുള്ള അപജയങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടപ്പെട്ടപ്പോൾ അതിനെയൊക്കെ ഒന്ന് വാർത്തയിൽ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കുതന്ത്രം മാത്രമാണ് ഇത്.
ഇതെല്ലാം തെരഞ്ഞെടുപ്പ് അടുത്തുള്ള ചില മാലപ്പടക്കങ്ങളാണ്, വലിയ ഗൗരവമൊന്നും കാണണ്ട. ഇനി ഇതുപോലെ നമ്മുടെ സുബ്രഹ്മണ്യനെ ഒരു കാര്യമില്ലാതെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയില്ലേ? അപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ മാലപ്പടക്കം അമിട്ട് പോലും അല്ല, എന്നും പൊട്ടാൻ പോകുന്നില്ല. ധൈര്യമായിട്ടിരുന്നു, ഒരു പ്രശ്നമില്ല. CBI അല്ലെ ഇന്റർപോൾ വേണമെങ്കിൽ അന്വേഷിച്ചോട്ടെ, ഒരു കാര്യമില്ലാത്ത കേസാണ്. ഇതൊക്കെ സതീശൻ തന്നെ നിയമസഭയിൽ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയും വരും. ഇനിയും നമ്മൾ കാത്തിരിക്കുക. അടവുകൾ മാത്രമാണ്. ഈ അടവുകളൊന്നും കേരളത്തിൽ ചിലവാകാൻ പോകുന്നില്ല.
എന്ത് നടപടിയായിരിക്കും ഇനി സർക്കാർ കൈക്കൊള്ളാൻ പോകുന്നത് എന്നതിലാണ് ആകാംക്ഷ. CBI അന്വേഷണത്തിന് ശുപാർശ നൽകിയിരിക്കുന്നു വിജിലൻസ്. ഈ കാര്യത്തിൽ പുനർജനിയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എല്ലാ അന്വേഷണങ്ങളും പൂർത്തിയായതാണ്. ഇപ്പോൾ വിജിലൻസിന്റെ പുതിയ നീക്കം അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കമാണ് എന്ന ആരോപണം പ്രതിപക്ഷ നേതാവ് ഉയർത്തിക്കഴിഞ്ഞു. ആർ ശ്രീജിത്ത് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഇക്കാര്യത്തിൽ എന്തായിരിക്കും സർക്കാർ എടുക്കാൻ പോകുന്ന സമീപനം? കാരണം നിയമസഭാ സാമാജികൻ നിയമലംഘനം നടത്തി എന്നതുകൊണ്ട് തന്നെ കേരള നിയമസഭാ ചട്ടം പ്രകാരം നടപടിയെടുക്കണം എന്നൊരു ശുപാർശ കൂടി വിജിലൻസിന്റെ റിപ്പോർട്ടിലുള്ളതായി അറിയുന്നു. എന്തായിരിക്കാം സർക്കാരിന്റെ സമീപനം?
ഗോപികൃഷ്ണൻ, സർക്കാരിന്റെ ഇക്കാര്യത്തിലുള്ള സമീപനം മുഖ്യമന്ത്രി എടുക്കുന്ന തീരുമാനത്തെ ആശ്രയിച്ചായിരിക്കും. അതിനു മുമ്പ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിലും മറ്റും ഇത്തരം കാര്യങ്ങൾ ആലോചിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം രാഷ്ട്രീയമായി കൂടി ഏറെ പ്രാധാന്യമുള്ള ഒരു വിഷയത്തിൽ അത്തരത്തിലൊരു തീരുമാനം വരുമ്പോൾ രാഷ്ട്രീയമായ കൂടിയാലോചനകൾ കൂടി ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് സർക്കാരിന്റെ തീരുമാനം എന്താണ് എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന കാര്യം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിപക്ഷ നേതാവിനെ പ്രതിരോധത്തിലാക്കാൻ കഴിയുന്ന ഒരു വിഷയം ലഭിക്കുമ്പോൾ അക്കാര്യത്തിൽ മറിച്ചൊരു തീരുമാനം, അത്തരമൊരു ശുപാർശ തങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ മറിച്ചൊരു തീരുമാനമെടുക്കാനുള്ള സാധ്യത കുറവാണ്. ഇന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan നടത്തിയ പ്രതികരണത്തിൽ വിദേശത്ത് പോയി പണം പിരിച്ചടക്കമുള്ള ചട്ടലംഘനങ്ങൾ ഈ കേസിലുണ്ടല്ലോ എന്ന കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ CPIM ഇത്തരം കാര്യങ്ങളിൽ അവർ സശ്രദ്ധം വീക്ഷിക്കുന്ന ഒരു കേസാണ്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ പ്രതിരോധത്തിലാക്കുക എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തെ ആകെ പ്രതിരോധത്തിലാക്കാൻ ലഭിക്കുന്ന ഒരു അവസരമായി കാണുന്നു. അതുകൊണ്ട് സർക്കാർ ഒരു അനുകൂല തീരുമാനം എടുക്കാനുള്ള സാധ്യതയാണ്. എന്നാൽ സമീപകാലത്ത് എടുത്ത ചില തീരുമാനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പോറ്റിയെ കേറ്റി എന്നുള്ള പാട്ടിൽ കേസെടുക്കാനുള്ള തീരുമാനമുണ്ടായിരുന്നു. അത് വലിയ തോതിൽ ജനരോഷം വന്നപ്പോൾ പിന്മാറി. പിന്നീട് സുബ്രഹ്മണ്യനെതിരെ AI ചിത്രവുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾക്കെതിരെ കോൺഗ്രസ് നേതാവ് സുബ്രഹ്മണ്യനെതിരെ കേസ് വന്നു. അവിടെ ആ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും വലിയ നടപടികളിൽ നിന്ന് പിന്നോട്ട് പോയി. എന്നാൽ നമുക്ക് കഴിഞ്ഞ കുറേ കാലത്തെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സർക്കാരിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉപകരണമായി ഈ വിജിലൻസും അല്ലെങ്കിൽ CBIയും മാറുന്നുണ്ട് എന്നതാണ് വസ്തുത. അത് LDF മാത്രമല്ല, UDFും അത്തരത്തിൽ ചില നടപടികൾ എടുത്തിട്ടുണ്ട്. 2004 മുതൽ 2006 വരെ ഇരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലത്താണ് ലാവ്ലിൻ കേസിൽ ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെ എതിരായ അന്വേഷണത്തിന് ആ കേസ് CBIക്ക് വിടാനുള്ള നിർണായകമായ തീരുമാനമെടുത്തത്. ആ ഘട്ടത്തിൽ ഇതിനെ രാഷ്ട്രീയ പ്രേരിതമാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് LDF വലിയ തോതിലുള്ള പ്രചരണങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ നടത്തിയിരുന്നു. എങ്കിൽ പോലും പിന്നീട് ആ കേസ് CBIക്ക് വിട്ടു. CBIയുടെ നടപടികൾ നടന്നു. പിന്നീട് CBI കോടതി പിണറായി വിജയൻ അടക്കമുള്ള പ്രതികളെ വെറുതെ വിടുകയും ചെയ്തു എന്നാണ് ചരിത്രം. എന്നാൽ കഴിഞ്ഞ സർക്കാരിൻ്റെ ഈ 2016-21 കാലത്തെ സർക്കാരിൻ്റെ കാലത്ത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കെതിരെയും മറ്റും സമാനമായ ചില അന്വേഷണങ്ങൾക്കും മറ്റും ഉത്തരവിട്ട ചരിത്രമുണ്ട്. അപ്പോൾ കഴിഞ്ഞ കുറേ കാലത്തെ ചരിത്രം നോക്കിയാൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സർക്കാരിൻ്റെ ഒരു രാഷ്ട്രീയ പ്രതികരണത്തിനുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രതികാരത്തിനുള്ള ഒരു ഉപകരണമായി അന്വേഷണ ഏജൻസികൾ മാറുന്നുണ്ടോ എന്ന വിമർശനം ശക്തമാണ്. ആ വിമർശനത്തിന് സാധൂകരിക്കുന്ന വസ്തുതകളാണ് ഞാനിപ്പോൾ ചൂണ്ടിക്കാണിച്ച കാര്യം. അതുപോലെ തന്നെ സതീശനെതിരായ കേസും പുനർജനി കേസും അത്തരമൊരു രാഷ്ട്രീയ വൈരനിര്യാതന ബുദ്ധിയോടെ എടുത്ത ഒന്നാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും അത്തരം പ്രതികരണങ്ങൾ, ഇത്തരം നടപടികളെ ഒരു തരത്തിലും തങ്ങൾ ഗൗരവത്തോടെ കാണുന്നില്ല, നിസ്സാരമായി തള്ളിക്കളയുന്നുവെന്നാണ് കോൺഗ്രസിന്റെ പ്രതികരണം. പ്രതിപക്ഷ നേതാവും താനങ്ങ് പേടിച്ചുപോയി എന്ന് ബന്ധപ്പെട്ടവരോട് പറയണേ എന്നുള്ള ഒരു പരിഹാസം കലർന്ന പ്രതികരണവും ഇക്കാര്യത്തിൽ നടത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും സർക്കാർ അനുകൂലമായ അല്ലെങ്കിൽ വിജിലൻസിന്റെ ശുപാർശ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് വരികയാണെങ്കിൽ അവിടെ മറ്റൊരു ഡിസ്പ്യൂട്ട്, രാഷ്ട്രീയമായ ഒരു ഡിസ്പ്യൂട്ട് കൂടി ഉയരും. കേന്ദ്ര ഏജൻസികൾ ആവശ്യമില്ല, കേന്ദ്ര ഏജൻസികൾ കേന്ദ്രത്തിന്റെ BJP സർക്കാരിന്റെ ഉപകരണങ്ങളാണ് എന്ന വിമർശനം ഉള്ളപ്പോഴാണ് ഈ കേസിൽ CBI അന്വേഷണം തീരുമാനമെടുത്താൽ അതും രാഷ്ട്രീയമായി ചർച്ച ചെയ്യും. BJP CPM അന്തർധാര എന്ന കോൺഗ്രസിന്റെ ആരോപണത്തെ കൂടുതൽ ബലപ്പെടുത്തുന്ന ആക്ഷേപങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുണ്ട്. GK.
ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.